ബിഗ് ബോസിലെ ഈ ആദിലയും നൂറയും ഷാനവാസുമായിട്ട് ഒന്ന് ഉടക്കിട്ടോ. ഷാനവാസിന് സത്യങ്ങൾ മനസ്സിലാക്കി. ഷാനവാസിനെ ബാക്കിൽ നിന്ന് കുത്തിയത് ആദിലയാണെന്ന് മനസ്സിലായി. സോ ആദിലയ്ക്കെതിരെ കളി തുടങ്ങിയിട്ടുണ്ട് ഷാനവാസ്. അവരോട് പറഞ്ഞിട്ടുണ്ട്, നീയൊന്നും അധികം കളിക്കണ്ടേ, നിങ്ങളുടെ കാര്യങ്ങൾ ഞാൻ കാണിക്കുമെന്ന് പറഞ്ഞിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട് എന്നാണ് ആദിലയും നൂറയും പറയുന്നത്. നൂറ ഭയങ്കര സങ്കടത്തിലാണ്. Then ഇത് ചോദ്യം ചെയ്യാൻ, അതായത് ഇത് ചോദിക്കാൻ, പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി അനുമോളാണ് മുന്നിട്ട് ഇറങ്ങിക്കണത്. അനുമോൾ ഷാനവാസിന്റെ അടുത്ത് പോയിട്ട് എന്താണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങളങ്ങോട്ട് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ? അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അതിന് ഞാൻ അവരെ ബ്ലാക്ക് മെയിലൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ അവരോട് നോർമലി പറയുന്ന പോലെ തന്നെയാണ് സംസാരിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അവർക്ക് വല്ലതും ബ്ലാക്ക് മെയിലായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതെന്റെ തെറ്റല്ല, അത് അവരുടെ മാത്രം തെറ്റാണ്. ഇനിയിപ്പോൾ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ചിന്തിച്ചോളാൻ പറയാണ് ഷാനവാസ്. ഷാനവാസും ഒരു പൊടിക്ക് വിട്ടു കൊടുക്കുന്ന ഒരു ലക്ഷണവും കാണാൻ പറ്റുന്നില്ല. എന്തായാലും കളി വേറെ ലെവലിലേക്ക്.